K P C C അധ്യക്ഷൻ കെ സുധാകരനെ മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നതിൽ ഒരു സത്യമുണ്ടെന്ന് കണ്ടെത്തുകയാണ് എ ഐ സി സി നിരീക്ഷകർ. പകരം ആറ് പേരുകളും നിർദ്ദേശിച്ചിരിക്കുകയാണ് സുനിൽ കനുഗോലു. പ്രസിഡന്റ് ശക്തനായ നേതാവാണെന്നതിൽ ആർക്കും ഒരു തർക്കമില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ കീഴിൽ സംഘടനാ സംവിധാനം ചലിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഇതിനു മുൻപുണ്ടായിരുന്ന കഴിവുള്ള അധ്യക്ഷന്മാരെ മാറ്റി കെ സുധാകരനെ കൊണ്ടുവന്നത് തന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെയായിരുന്നു. പക്ഷേ പ്രതീക്ഷ ഒത്തുയർന്നില്ല എന്ന് മാത്രമല്ല, കൂടെ നിന്ന കഴിവില്ലാത്തവർ സുധാകരന്റെ പേരും പെരുമയും നശിപ്പിക്കാനാണ് ശ്രമിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. അതാണ് ഒരധ്യക്ഷൻ എന്ന നിലയിൽ സുധാകരൻ പരാജയമെന്ന് എ ഐ സി സിയുടെ നിരീക്ഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വർഷത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പിനി നടക്കാനിരിക്കുന്ന കേരളത്തിൽ ഇങ്ങനെയൊരു സംവിധാനം വെച്ച് ജയിക്കാൻ കഴിയില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് കെ സുധാകരനെ മാറ്റാനും പുതുതായി വരേണ്ടവരിൽ ആറ് പ്രമുഖ നേതാക്കളുടെ പേരുകൾ എ ഐ സി സിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റി വിശദമായി പഠിച്ചതും റിപ്പോർട്ട് സമി സമർപ്പിച്ചതും സുനിൽ കനുഗോലുവാണ്. അതുകൊണ്ട് എ ഐ സി സിക്ക് മറ്റൊരു അഭിപ്രായം ഉണ്ടാകില്ല എന്നുറപ്പാണ്. കാരണം അദ്ദേഹത്തെയാണ് ഇതിനൊക്കെ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. congress ഇന്റെ പലയിടത്തുമുള്ള വിജയത്തിന് പിന്നിലും സുനിൽ കനുഗോലുവിന്റെ നിരീക്ഷണം തന്നെയാണ് ഉണ്ടായിരുന്നത്. സുധാകരൻ മാറുമ്പോൾ ആരെയാണ് നിയമിക്കേണ്ടത് എന്നതിന് അത്ര പെട്ടെന്നൊരു ഉത്തരം കണ്ടെത്താൻ കഴിയില്ല കോൺഗ്രസുകാർക്ക്. സുധാകരന് പകരം വെക്കാൻ കഴിയുന്നൊരു നേതാവായി congress ഇൽ അങ്ങനെയാരുമില്ല. പക്ഷേ പാർട്ടി സംവിധാനം ചലിപ്പിക്കാൻ കഴിയുന്ന ഒരാളെ മതി. അതിനാണ് ഇപ്പോൾ ആറു പേരെ കനുഗോലു കണ്ടെത്തി ഹൈക്കമാൻഡിന് ആ പേര് നൽകിയിരിക്കുന്നത്. അതിൽ കുറച്ച് എം എൽ എമാരും കുറച്ച് എം പിമാരുമാണ് ഉള്ളത്. സുധാകരൻ മാറുകയാണെങ്കിൽ അടൂർ പ്രകാശ് എം പിക്കാണ് സാധ്യത ഏറുന്നത്. ഈഴവ സമുദായത്തിൽ നിന്നുമുള്ള ഒരു നേതാവെന്ന നിലയിലും അതുപോലെ എണ്ണയിട്ട യന്ത്രം പോലെ ഒരു സംഘടനയെ ചലിപ്പിക്കാൻ കഴിയും എന്നുള്ള എല്ലാ വിശ്വാസവും കൊണ്ട് തന്നെയാണ് ഈ ആറു പേരിൽ അടൂർ പ്രകാശിനെ ഒന്നാമതായി നിർത്തുന്നത്. കിട്ടാക്കനിയായിരുന്ന കോന്നി നിയമസഭാ സീറ്റ് പിടിച്ചെടുത്തതും അവിടെ നിന്ന് അതിനേക്കാളും വലിയ അത്ഭുതം കാണിച്ചുകൊണ്ട് ആറ്റിങ്ങൽ എന്ന ഇടതുകോട്ട ആ സീറ്റ് പിടിച്ചെടുത്തതുമെല്ലാം അതിൻ്റെ തെളിവുകളാണ്. അതുപോലെ തന്നെ ഒട്ടും കുറയാതെ മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷിന്റെ പേരും എ ഐ സി സിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്.
എ ഐ സി സി നേതൃത്വത്തിന്റെ സ്വന്തമാണ് കൊടിക്കുന്നിൽ എന്നുള്ള നിലയിലും ദളിത് പ്രാതിനിധ്യം എന്ന നിലയിലും കൊടിക്കുന്നിൽ സുരേഷിന്റെ നേതൃപാടവം ഉപയോഗപ്പെടുത്താൻ ചിലപ്പോൾ congress നേതൃത്വം തയ്യാറായേക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ മുൻ അധ്യക്ഷൻ കൂടിയായ കെ മുരളീധരന്റെ പേരിലും കേരളത്തിൽ നിന്നുള്ള വലിയ സ്വീകാര്യതയുണ്ട് എന്ന് ഈ നിരീക്ഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ വീണ്ടും ഒരു അധ്യക്ഷനാക്കാൻ കേരളത്തിലെ നേതാക്കൾ തയ്യാറാകുമോ എന്നതാണ് അറിയേണ്ടത്. എങ്കിലും പാർട്ടിക്ക് വേണ്ടി പലയിടങ്ങളിലും ഒരു രക്തസാക്ഷിയാകുന്ന തരത്തിൽ പ്രകടനം കാഴ്ചവെച്ച കെ മുരളീധരൻ ഇന്നും കോൺഗ്രസുകാരുടെ മനസ്സിൽ വളരെ സുരക്ഷിതമായി തന്നെയുണ്ട്. അതൊരു പക്ഷേ പരിഗണിച്ചേക്കാം. കോൺഗ്രസിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. തനിക്ക് ലഭിക്കില്ല എന്നുറപ്പാകുമ്പോൾ മറ്റുള്ളവനെ കൂടി വലിച്ചിടാനും ശത്രുവിന്റെ ശത്രുവിനെ മിത്രമാക്കാനും നേതാക്കൾക്ക് കഴിയും എന്നുള്ളത്. ഇതെല്ലാം മറികടന്നിട്ട് വേണം ഒരു സ്ഥാനം നേടിയെടുക്കാം എന്നുള്ളത്. എന്തു പറഞ്ഞാലും ആത്യന്തികമായി കേരള രാഷ്ട്രീയം എത്തി നിൽക്കുക ഒരു സാമുദായിക സമവാക്യത്തിൽ തന്നെയാണ്. അവിടെയാണ് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്ന പല പേരുകളും വന്നു ചേർന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഒരു മതത്തിൽപ്പെട്ടവരും അതുപോലെ യു ഡി എഫ് കൺവീനർ മറ്റു മതത്തിലും പെടുമ്പോൾ കെ പി സി സി അധ്യക്ഷൻ ഒരു ക്രൈസ്തവനായിരിക്കണമെന്ന് വാദിക്കുന്നവരും ഏറെയുണ്ട്. അതിൽ പ്രധാനിയും ഒരു എം പി തന്നെയാണ്, പത്തനംതിട്ട എം പി ആയ ആന്റോ ആന്റണിയാണ്. സമുദായത്തിനേറെ താല്പര്യമുള്ള ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അതുപോലെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും Kannur Peravoor M L A ആയ സണ്ണി ജോസഫിന്റെ പേരിനും നല്ല മുൻതൂക്കമുണ്ട്. നല്ല സംഘാടകനാണ്. കെ സുധാകരന്റെ വിശ്വസ്തനായിട്ടാണ് രാഷ്ട്രീയം തുടങ്ങിയത്. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു നല്ല വ്യക്തിത്വത്തിനുടമയായ സണ്ണി ജോസഫിനെയും പരിഗണിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്തയായി പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ മുസ്ലിം വിഭാഗത്തിൽ നിന്നും ടി സിദ്ദിഖ് എം എൽ എയുടെ പേരും ഹൈക്കമാൻഡിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുൻ യൂത്ത് congress അധ്യക്ഷനാണ്, നല്ല സംഘാടകൻ എന്നതുപോലെ തന്നെ ഒരു തീപ്പൊരി പ്രാസംഗികനാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഒരാൾ വേണം എന്നുള്ളത് ഉറപ്പിക്കുകയാണെങ്കിൽ അതൊരു പക്ഷെ ചെന്നുപെടുന്നത് ടി സിദ്ദിഖ് എന്ന പേരിലേക്കായിരിക്കും. അങ്ങനെ ആറു പേരുകൾ ഹൈക്കമാൻഡിനെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ രണ്ട് പേരുകൾ കൂടി എ ഐ സി സി നിരീക്ഷകരുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഒരുപക്ഷെ മുതിർന്ന നേതാക്കൾക്ക് പലർക്കും ഇവരിൽ താല്പര്യം കാണില്ല എങ്കിലും കനുഗോലു കണ്ട ആ രണ്ട് യുവാക്കൾ അല്ലെങ്കിൽ യുവ നേതാക്കൾ എന്ന് പറയുന്നത് അതിലൊന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയും അതുപോലെ മറ്റൊന്ന് ഷാഫി പറമ്പിൽ എം പിയുമാണ്. രണ്ടുപേരും നല്ല കഴിവുള്ള യുവനേതാക്കൾ. എങ്കിലും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇവരെ അംഗീകരിക്കാൻ പല നേതാക്കളും തയ്യാറാകില്ല എന്നുള്ളത് കൊണ്ട് ആ പേരുകൾക്ക് എത്രത്തോളം സ്വീകാര്യത ലഭിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. മാത്രമല്ല, പ്രായവും പക്വതയുമുള്ള v d satheesan തന്നെ ഒന്ന് മുന്നോട്ട് പോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ വയസ്സൻ നേതാക്കൾ എല്ലാവരും ഒന്നായത് നമ്മൾ കണ്ടതാണ്. ആരെ വേണമെങ്കിലും K P C C അധ്യക്ഷനായി നിയമിക്കാൻ ഹൈക്കമാൻഡിന് കഴിയും. എങ്കിലും അതിനുശേഷം പ്രവർത്തിക്കേണ്ടതും ഒപ്പം നിൽക്കേണ്ടതും സംസ്ഥാനത്തെ നേതാക്കൾ തന്നെയല്ലേ എന്നുള്ളത് കൊണ്ട് കനുഗോലു കണ്ടെത്തിയാൽ മാത്രം പോരാ, എല്ലാവർക്കും സ്വീകാര്യനായ ഒരാളെ മാത്രമേ K P C C അധ്യക്ഷനാക്കുള്ളൂ എന്നതും വസ്തുതയാണ്. ഏതായാലും congress ഇന്റെ പടക്കുതിര എന്ന് പ്രവർത്തകർ ആവേശത്തോടെ വിളിച്ചുകൊണ്ടിരിക്കുന്ന k sudkaran മാറുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റാൻ എ ഐ സി സി നിർബന്ധിതരാകുന്നുണ്ടെങ്കിൽ അതിനൊരു പരിധിവരെ ഉത്തരവാദി പ്രധാനമായും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന കപട അറ്റാച്ച്ഡ് മഹാന്മാരാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട.